ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ jam jum ഉദ്ഘാടനമായിരുന്നു കേട്ടോ. മിഞ്ഞാന്ന് വന്ന് പോയപ്പോഴത്തെ വീഡിയോയാണ്. ഭയങ്കര പാട്ടും ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു നമ്മൾ ചെല്ലണ സമയത്ത്. ഉച്ചക്ക് ഒരു മുന്നേ ഒരു പതിനൊന്നര മണിക്കേറ്റ ഉദ്ഘാടനം. ഈ കാറൊക്കെ സമ്മാനം കിട്ടണവർക്കുള്ളതാന്ന് പറഞ്ഞു. അതൊക്കെ ഈ ജീവിതത്തിൽ നമുക്ക് നമ്മൾ ഓല് പറയാന്നല്ലാതെ ആർക്കും ഓലെ കാറൊന്നും സമ്മാനം കിട്ടൂല കേട്ടോ. ഓലതെന്നല്ല, ഒരു ഇതിലാണെങ്കിലും ആ കാറ് കിട്ടുമായിരിക്കും, ഓലെ ഓലെ വീട്ടിൽ തന്നെ കിട്ടുക എന്നല്ലാതെ വേറെ ആർക്കും കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ഓഫറൊക്കെ ഉണ്ട്. ഇത് മേലത്തെ ഭാഗമാണ്, അടിയിലാണ് ഓഫറും സാധനങ്ങളൊക്കെ ഉള്ള പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ അടിയിലാണ്. ഒരുപാട് ഏരിയ ഒന്നുമില്ല, പക്ഷേ ഉള്ള ഏരിയ മാക്സിമം ഓല് കവർ ചെയ്ത് സാധനങ്ങൾ ആക്കിയിട്ടുണ്ട്. നല്ല തിക്കും തിരക്കുമാണ് അടിയിലുള്ളത്. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മേലെ അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഉള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. പാത്രങ്ങൾ പല ഐറ്റം പാത്രങ്ങളും. പക്ഷേ ഇതിൽ പലവരും ഇത്രയും പാത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാനും കാണാഞ്ഞിട്ടൊന്നുമല്ല, ഇത്രയും സാധനങ്ങൾ ഇത്രയും ഏരിയയിൽ വെച്ചതുകൊണ്ട് ഉള്ള ഒരു ഇതാണ് ഞാൻ പറയണത്. മാക്സിമം മൂന്നും നാലും തട്ടുള്ള ലെയറുകൾ വെച്ചിട്ട് അതിൽ എത്രത്തോളം പാത്രങ്ങളും സാധനങ്ങളും വെക്കാൻ പറ്റണോ അത്രത്തോളം വെച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ഇട്ട്. പക്ഷെ ഞാൻ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതൊക്കെ മനസ്സിൽ നമ്മൾ ഒരാൾ മാത്രം യൂസ് ചെയ്യണോടത്ത് ഇത് നടക്കുള്ളൂ. പക്ഷേ ഈ ഒരു ഓർ പാത്രം ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി ഒരിക്കൽ ഒറ്റയ്ക്ക് പോയിട്ട് നോക്കണം. അത് ഞാൻ കണ്ടു വെച്ചാൽ എൻ്റെ മനസ്സിൽ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. നമ്മൾ അടു പിന്നെ ടേബിളുമ്മേൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പിന്നെ ചോറ് വെക്കുമല്ലോ. ചോറ് വെക്കണ സമയത്ത് സമ്മന്തി, അച്ചാറ് അങ്ങനത്തൊക്കെ ഒരു ഇതിൻ്റെ കീഴിൽ കൊടുക്കണമെന്ന്. അതായത് ഒരു ട്രേയിൽ എല്ലാം പറ്റണ മാതിരത്തെ ഒരു ബൗള് ഒരുപാട് കാലമായിട്ട് ഞാൻ നോക്കി നടക്കണതാണ്. പക്ഷേ ഇത് ഞാൻ അന്നവിടെ കണ്ടുട്ടാ. ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം പോയി ഡീറ്റെയിലായിട്ട് നോ നോക്കിയിട്ട് വേണം അതെടുക്കാൻ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു മൂ രണ്ട് സെറ്റ് മാക്സിമം രണ്ടെണ്ണമെങ്കിലും വാങ്ങണമെന്നുണ്ട്. അത് നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. സമ്മന്തി, അച്ചാറ്, രണ്ട് വിധ അച്ചാറുകൾ, തൈര്, സലാഡ്, അങ്ങനത്തെ ഒരു ട്രേ ഇതാണ് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ആ ഭാഗത്ത് തന്നെ ഒതുക്കണം. അങ്ങനത്തെ ഒരു രണ്ടെണ്ണമെങ്കിലും വാങ്ങണമെന്നുണ്ട്. മനസ്സിൽ വല്ലാത്ത ആഗ്രഹം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ഉള്ള കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ കണ്ടു വെച്ച് പോന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ആ വഴിക്ക് കൂടി പോകുമ്പോൾ വാങ്ങണം. ഞങ്ങൾ പോകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ പോയത്. ഇത് നമ്മൾ വീട് കുഴിപ്പുറത്തും ഈ പ പിന്നെ കട ഉള്ളത് മലപ്പുറത്തുമാണ്. അപ്പോൾ പിന്നെ കാണാൻ നല്ല ഒരുപാട് വെറൈറ്റികൾ കാണുന്നുണ്ടല്ലോ ഇതിൽ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, നമ്മൾ പപ്പടം പൊരിച്ചിട്ടുണ്ട് കൊട്ടകൾ, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഇങ്ങനത്തെ ഇതിൽ പലഹാരങ്ങൾ പൊരിച്ചിടുക, പപ്പടം പൊരിച്ചിടുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ പെരുന്നാൾ നോമ്പ് ഒക്കെ വരുന്ന സമയത്ത് നല്ല യൂസ്ഫുള്ളാവും. പക്ഷെ അങ്ങനത്തെ ഞാൻ വാങ്ങി. പിന്നെ നിങ്ങളോട് പറയാൻ കപ്പുകൾ, പല ഐറ്റം കപ്പുകൾ പല വെറൈറ്റിയിലുള്ളതാട്ടോ.
കൂടിയിരിക്കലൊക്കെ ഉണ്ടെങ്കിൽ ഏണ്ടും തെണ്ടി തിരഞ്ഞ് പോകണ്ട. കയ്യിൽ നല്ല കാശുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ എല്ലാവിധ ഐറ്റംസും വാങ്ങിയിട്ടാണ് പോവുക. സ്റ്റീലാവട്ടെ, പൊട്ടണതാവട്ടെ, പാത്രങ്ങൾ ഏത് ഏത് വേണമെങ്കിലും. ഇനിയിപ്പോൾ ലോ ക്വാളിറ്റി ഉണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാ വെച്ചാൽ ലോ ക്വാളിറ്റി നമ്മൾ വാങ്ങണേക്കാട്ടി നല്ലത് രണ്ടെണ്ണത്തിന് ബദൽ ഒന്ന് വാങ്ങിയാലും ആ ഒന്ന് വാങ്ങണതാട്ടോ നല്ലത്. കാരണം വെച്ചാൽ ലോ ക്വാളിറ്റി കൊണ്ട് നമുക്ക് ഒരു ഗുണം ഇല്ല, വേഗം സാധനങ്ങൾ കേടുവരും ചെയ്യും. മറ്റേ നല്ലതായ ഒന്ന് മതിയല്ലോ, എപ്പോഴൊക്കെ ഒരൊറ്റ ഒരു സാധനം മതി നമുക്കത് എന്നും യൂസ് ചെയ്യാൻ പറ്റണ സൈസാണ്. ഇപ്പോൾ ലോ ക്വാളിറ്റി സാധനങ്ങളുണ്ട്, അത് പിന്നെ നമ്മൾ നോക്കിയെടുക്കണം. നമ്മൾ വിലമ്മൽ നോക്കിയെടുക്കുമ്പോൾ വരുന്നൊരു പ്രശ്നമായിട്ടാണ് പറയുന്നത്. ഇതും ഇതേമാതിരി പിന്നെ നമ്മൾ അടുക്കളയിൽ വെക്കണ ഓരോ ഇതാണ്. ഇത് പിന്നെ ഞാൻ ഒന്ന് നോക്കി ഐസക്കുട്ടിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില്ലായതുകൊണ്ട് ഞാനത് വാങ്ങാതെ നിന്നതാണ്. നല്ല ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഫൈബറിൻ്റെ ഇതിലൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് വാങ്ങണം എന്നുള്ള എൽക്കാണ് ഞാനത് നോക്കിയത്. കുട്ടികൾക്കാകുമ്പോൾ ഒരു ഇഷ്ടമാണ്, പിന്നെ നമുക്ക് മൂടി വെച്ച് കൊണ്ടടക്കാനും പറ്റും എന്നുള്ള ഒരൊറ്റ ഇതിൽ. ആൾ പിന്നെ ചെറു അത്ര ചെറിയ കുട്ടിയല്ലെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞാൽ നാല് നാലര വയസ്സായി പറ്റ ചെറുതല്ലെങ്കിലും ആ കുട്ടികൾക്ക് അതിനോടൊക്കെ ഇഷ്ടം വരുന്നൊരു പ്രായമാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നോക്കലുണ്ട്. അതേമാതിരി വെറൈറ്റി കളറിലുള്ള പാത്രങ്ങൾ, വൈറ്റ് പാത്രം, വൈറ്റ് പിന്നെ നമ്മൾ എപ്പോഴും കാണേണ്ടതാണ് വൈറ്റ്. അതേമാതിരി വെറൈറ്റി കളറുള്ള പാത്രങ്ങളുണ്ട്. കറുപ്പ് പാത്രത്തിൽ ഒരുവിധം പിന്നെ മോഡൽസും എല്ലാ ഐറ്റംസും കറുപ്പിലുണ്ട് കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നമുക്ക് ഭക്ഷണം വിളമ്പാനേ എപ്പോഴും കറുപ്പിനെക്കാട്ടിയും എനിക്കൊരു ഉത്തമം തോന്നിയത് വെള്ളനോടാണ്. ഏത് കളർ പാത്രം ഉണ്ടായിക്കോട്ടെ, ഭംഗി ഉണ്ടായിക്കോട്ടെ, വെള്ളക്ക് മാറ്റം വരക്കാൻ ഒന്നിനും കഴിയൂല. അത് എന്നും പിന്നെ പതിനാറ് എന്ന് പറയില്ലേ, എത്ര വയസ്സായാലും പതിനാറ് വയസ്സിൻ്റെ പോലെ തോണിക്കുമെന്ന് പറ ഒരു ചെല്ലുണ്ടല്ലോ, അതേപോലെ തന്നെ കേട്ടോ. വൈറ്റ് പാത്രം പുള്ളിയൊന്നുമില്ലാത്ത പ്ലെയിൻ വെള്ളയാണെന്നുണ്ടെങ്കിൽ അത്രക്കും ഭംഗിയാണ്. പിന്നെ കറുപ്പ് ഇങ്ങനെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഭക്ഷണം വിളമ്പിക്കാണ്ട് നമുക്കൊരു ഒരാൾ വരുമ്പോൾ കൊടുക്കാനോ ആയാലും എന്തിനായാലും അതെനിക്കൊരു അത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഗ്ലേസിങ് കണ്ടില്ല നിങ്ങൾ, നല്ല ഗ്ലേസിങ് ഉള്ള നല്ല നല്ല വെറൈറ്റി പാത്രങ്ങൾ. ഞാനൊന്ന് എടുത്ത് നോക്കിയിട്ടാ, അത്യാവശ്യം വെയിറ്റ് ഉള്ള പാത്രങ്ങൾ തന്നെയാണ്. പൊട്ടണ ലവോപോളിൻ്റെ ആർക്കോപോളിൻ്റെ ഒക്കെ ഇതിലുള്ള പാത്രങ്ങൾ തന്നെയാണ്. പിന്നെ നല്ല ഫൈബർ ക്വാളിറ്റി ഉള്ള പാത്രങ്ങളുണ്ട് കേട്ടോ കറുപ്പിൽ തന്നെ. അതേമാതിരി ജഗ്ഗുകൾ, പല ഐറ്റം ജഗ്ഗുകളുണ്ട്. ജഗ്ഗല്ല സോറി, മഗ് മഗ് പറയാതെ കപ്പുകൾ. ഈ പിന്നെ അത് ആറെണ്ണം സെറ്റിൻ്റെതാണ്. മറ്റേത് ആ തൂക്കിയിട്ട കപ്പുകളൊക്കെ ഓരോന്നിനാണ് വില കേട്ടോ. ഓരോന്നിന് തന്നെ നൂറ്റി ചില്ലാൻ വില ഉള്ളത് വരെ ഉണ്ട്. ഇതൊക്കെ നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നിക്കണ ഇതാണ്, നല്ല ഫൈബറിൻ്റെ. ഇതൊക്കെ തന്നെ നമ്മൾ ഹോട്ടലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമുക്ക് ഭക്ഷണം കൊടുന്നിട്ട് ഇങ്ങനെ മൂടി വെച്ച് തരുന്നത് നല്ല ചൂടോടെ കൂടിയിട്ട്.
അപ്പൊക്കെ ഞാൻ വിചാരിക്കും ഇതൊക്കെ എവിടുന്നായിരിക്കും വാങ്ങൽ വാങ്ങിയിട്ടുണ്ടാവുകയെന്ന്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ നമ്മൾ കണ്ട പാത്രങ്ങൾ തന്നെയാണ്. നമ്മൾ സാധാരണ ഞാൻ കണ്ടിൽ ഒരുപാടുണ്ട് ഇങ്ങനത്തെ കണ്ട പാത്രങ്ങളും കാണാത്ത പാത്രങ്ങളുമായിട്ട് ഒരുപാട് ഐറ്റംസ്. പിന്നെ മേലെ ഇറങ്ങി വീഡിയോ എടുക്കാൻ നല്ല സൗകര്യമായിരുന്നു. കാരണം വെച്ചാൽ അധികം ആളേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയത് രാത്രി ആണെങ്കിലും ആയതുകൊണ്ടും ആയിരിക്കും. പിന്നെ താഴെയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഉന്തുവണ്ടിയായിട്ട് സാധനം വാങ്ങാൻ നടക്കാനേ പറ്റണില്ലായിരുന്നു. താഴെ അമ്മയും രണ്ടാമത്തെ റീനു, അതായത് രഹിനിയും ഇമ്മയും കാക്കിണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാനും ഞങ്ങൾ നാലാളും കൂടി ആയിട്ടാണ് പോയത്. സഫാഫും റാണിയും കുട്ടിയും പോന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ ഒരു വാഷ് റൂമുണ്ട്, പ്രയർ റൂമുണ്ട്, നിസ്കാര റൂമുണ്ട്, കുട്ടികൾക്ക് പാൽ കൊടുക്കാനൊക്കെ ഇവിടെയുള്ള ഒരു റൂം ഇവിടെ സെറ്റായി. അപ്പോൾ ആ വാതിൽ തുറന്ന് കടന്നാൽ ഉള്ളിലേക്ക് തുറന്നിട്ടില്ല, പക്ഷേ അതിന്മേൽ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അത് എടുത്ത് പറയേണ്ട ഒരു സംഗതികൾ തന്നെയാണ്. നമ്മൾക്ക് സാധാരണ നമ്മൾ ചെറിയ കുട്ടികളായിട്ട് പോയാലൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചെല്ലുകയാണെങ്കിൽ തന്നെ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞാൽ ഒരു വാതിൽമേ തന്നെ അത് എന്തിനൊക്കെ ഉള്ളതാന്ന് വരെ ആദ്യമേ എഴുതി വെച്ചതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും ഇതായിട്ട് പറയണത്. പിന്നെ സെല്ലോൻ്റെ പാത്രങ്ങൾ പല പല വെറൈറ്റി പാത്രങ്ങൾ ഞാൻ അതിൽ ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. ഞാൻ ഒരുപാട് ആയിട്ട് നോക്കി നടക്കണ ഗ്രൗണ്ടിലുള്ള പാത്രങ്ങൾ രണ്ടെണ്ണം എൻ്റെ അടുത്തുണ്ട്. എനിക്ക് ഈ ചതുരും അതും അങ്ങനത്തെ ഓവനും അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഇഷ്ടമില്ല. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തതില്ല കേട്ടോ, ചതുരവും ഉണ്ട് ഓവണും ഉണ്ട്. പക്ഷെ എനിക്ക് ഗ്രൗണ്ടാണ് ഇഷ്ടം. രണ്ട് ഗ്രൗണ്ടിൻ്റെ മൂന്ന് ഗ്രൗണ്ട് പാത്രം എൻ്റെ അടുത്തുണ്ട് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ഗ്രൗണ്ടില്ലല്ലോ, അപ്പോൾ ചതുരം ഓവൺ ഷേപ്പൊക്കെയാണല്ലോ ഉള്ളത്. അപ്പോൾ അത് അവിടെ ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഇവിടുത്തെ ചോദിക്കുമ്പോഴും പറഞ്ഞു ഇപ്പോൾ അത് ഇല്ല, ഇപ്പോൾ ഒക്കെ ഇങ്ങനത്തെ പാത്രങ്ങളാണ് ഇറങ്ങണതെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇതിൽ തിരഞ്ഞ ഒരു സാധനം ഇല്ലയെന്ന് പറയാനുള്ളൊരു സാധനം എന്താ വെച്ചാൽ ഗിറ്റ്. യേസുക്കുട്ടീൻ്റെ ഗിറ്റ് കേടന്നപ്പോൾ ഞാൻ അത് നോക്കിയപ്പോൾ അത് ഇവിടെ കണ്ടില്ല. പിന്നെ കുഞ്ഞ് ബാഗുണ്ട്, ചെറിയ ബാഗ്. അപ്പോൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് നോക്കി അതവിടെ ഇല്ല കേട്ടോ. കുഞ്ഞ് ബാഗ് വാങ്ങിക്കാൻ നമുക്ക് ഗിറ്റാക്കി യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ നിങ്ങൾ സൂസുകൾ, കളറ് കളറ് സൂസ്, സ്പൈഡർമാൻ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കട്ടറാണ്. അപ്പോൾ ഞാൻ മൂന്ന് രണ്ട് സൂസും വാങ്ങി, രണ്ട് സ്പൈഡർമാനും വാങ്ങി. അപ്പോൾ അത് കുട്ടികൾക്ക് എപ്പോഴും ആരാണ് ഏതായാലും കൊല്ലം കഴിയാനയക്കണമെങ്കിലും അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബുക്കും സാധനങ്ങൾ, ഓല ഫയലുകൾ, കടലാസ് പെൻസിൽ, പെന്നുകൾ എല്ലാം ഉണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഇത് തുറന്നുള്ള അടുത്ത സ്കൂൾ തുറക്കുന്ന സമയത്തേക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടും.
പിന്നെ എപ്പോഴും ഒരു ഫയല് നമുക്ക് അത്യാവശ്യമാണ്. ഓരോ കുട്ടിക്കും ഓരോരോ ഫയൽ എന്നുള്ള സിസ്റ്റത്തിൽ അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ, മൂന്ന് മക്കൾക്കും ഓരോരോ ഫയലുകളാണ്. അവളെ അവരെ സർട്ടിഫിക്കറ്റ് ആയാലും കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യലുണ്ടായിരുന്നു. ഇതവർ ഡമ്മിക്ക് വേണ്ടി വെച്ചതാണ്. പിന്നെ ഇതുണ്ട് കേട്ടോ, പൂക്കളുണ്ട്, പൂക്കൾ വെക്കാനുള്ള ചട്ടികളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വന്നു. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോത്തിന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ ആൾക്കാർ പോവാൻ നിൽക്കൽ തുടങ്ങിയിരിക്കണു. നമ്മൾ സാധനത്തിന് ബില്ലിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇതാ ഇത്ര സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നല്ല തിക്കും തിരക്ക് ആയതുകൊണ്ട് ഇതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.